അങ്ങനെ വർഷയും രേവതിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ ശ്രീകാന്തിനെ കുറിച്ചാണ്. ശ്രീകാന്തിനൊരു സ്നേഹവും ഇല്ല. ശ്രീകാന്തിന് ശ്രീകാന്തിൻ്റെ അച്ഛനും കുടുംബവും അമ്മയൊക്കെയാണ് ശ്രീകാന്തിന് എപ്പോഴും ചിന്ത. എന്നെക്കുറിച്ച് കല്യാണം കഴിഞ്ഞ എന്നെക്കുറിച്ച് ഒരു ചിന്തയും ഇല്ല. അപ്പം എനിക്കും അച്ഛനും അമ്മയൊക്കെ ഇല്ലേ, ഒരു മോളല്ലേ ഉള്ളൂ. ശ്രീകാന്തിൻ്റെ അടുത്ത് മൂന്ന് മൂന്ന് പേരുണ്ടല്ലോ. അപ്പോൾ അവരെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ ശ്രീകാന്തിന് വിഷ വിഷമം കാര്യം കാര്യങ്ങളുള്ളത്. പക്ഷേ എന്നെക്കുറിച്ച് ഒരു വിഷമവും ഇല്ല. കല്യാണം കഴിഞ്ഞ് നാല് ദിവസമേ ആയുള്ളൂ, അതിന് മുമ്പ് ഇങ്ങനെ ആയാൽ ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മുടെ രേവതിയോട് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, രേവതി നല്ലവണ്ണം ഗുണദോഷി കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് നമ്മുടെ സ്വാർത്ഥത മാത്രം പോരാ, അവരുടെ അച്ഛനും അമ്മയും എല്ലാം. എനിക്കവിടെ അമ്മായി അമ്മ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ എൻ്റെ അച്ഛൻ സ്വന്തം അച്ഛനെ പോലെയാണ്. എന്നെ അമ്മ എന്തൊക്കെയോ പറയും, ഞാനൊന്നും നോക്കാൻ പോവില്ല. പക്ഷേ അച്ഛൻ അത്രയ്ക്കും വലിയ സ്നേഹമാണ്. എനിക്ക് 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 അച്ഛനില്ല, പക്ഷേ ഈ അച്ഛൻ്റെ സ്നേഹത്തിൽ ഞാൻ എന്താ പറയുക, വളരെ സന്തോ സന്തോഷമാണ്. അതുപോലെ തന്നെ സച്ചിയേട്ടൻ പലപ്പോഴും നല്ല വശത്തും മോശം വശത്തും നിന്നും കൊണ്ട് പലതും ചെയ്തിട്ട് കുടിച്ചിട്ടുണ്ട്, വരുന്നുണ്ട്. പക്ഷേ എന്നാൽ സ്നേഹമുള്ള മനുഷ്യനുമാണ്. പക്ഷേ അതാണ് പറയുന്നത്, നമ്മൾ എല്ലാ കുടുംബ കുടുംബത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ കുടുംബം മുന്നോട്ട് പോവുള്ളൂ, അല്ലാതെ പറ്റില്ല എന്നൊക്കെ രേവതി അങ്ങ് ഗുണദോഷിച്ച് കൊടുക്കുകയാണ്. വർഷയ്ക്ക് അതിൽ ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ വർഷയ്ക്കും ദേഷ്യം. ശ്രീകാന്ത് ഏത് നേരം നോക്കിയാലും വിഷമിച്ചങ്ങ് ഇരിക്കുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ അച്ഛൻ, അമ്മ, ചേട്ടത്തി, ചേട്ടൻ ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ നമുക്കിവിടെ നിന്നാൽ പോരാ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകണം. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട്, നിങ്ങളുടെ കുടിയനായ ചേട്ടൻ ഉള്ള വീട്ടിൽ ഞാൻ ഒരിക്കലും വരില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം ശ്രീകാന്ത് അവിടെ പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഇങ്ങനെ ചേട്ടൻ കുടിയനാണെന്നുള്ളത് കാര്യം പറയുകയും ചെയ്ത്. അപ്പം നമുക്ക് അപ്പോഴായിട്ട് ഈ വീട് നമ്മളെ സ്വന്തം വീടല്ലേ എന്ന് ചോദിച്ചു. ഈ വീട് സ്വന്തം വീട് തന്നെ, എങ്ങനെ റെൻറ്റ് കൊടുത്താൽ ഈ വീട് നമ്മൾ സ്വന്തം വീട് തന്നെ. അതുപോലെ അല്ലല്ലോ, അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും ഇവരെല്ലാവരും താമസിക്കുന്ന വീട്ടിൽ നമ്മൾ ഒരുമിച്ച് താമസിച്ചാൽ മാത്രമേ നമുക്കത് സ്വന്തം വീട് പോലെ ആവുള്ളൂ. അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ പറഞ്ഞിട്ട് രേവതി എന്ത് ചെയ്തു, രേവതി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ശരി, ഞാൻ കൂടുതൽ സമയം നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്, നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയെന്ന് വെച്ചാൽ ജീവിക്കും, എന്നെക്കൊണ്ട് അറിയാവുന്ന ഗുണദോഷങ്ങളെല്ലാം ഞാൻ തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ രേവതി അങ്ങ് പോയി. ഈ സമയത്താണ് നമ്മുടെ റോഷൻ വരുന്നത്. റോഷനും റോഷൻ്റെ കൂട്ടുകാരന്മാരും അവിടെ വന്ന് നിൽക്കുകയാണ്. രേവതി നമ്മുടെ വർഷേനെ ഒന്ന് വേദനിപ്പിക്കാൻ വേണ്ടി അങ്ങനെ വർഷ ഇങ്ങനെ നടന്നു വരികയാണ്. പക്ഷേ റോഷൻ അവിടെ നിൽക്കുന്നത് വർഷ കണ്ടില്ല.
നടന്നു വന്നപ്പോൾ നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ആൾ കാണുന്നത്. അപ്പോഴത്തേക്കും പറഞ്ഞ് ഒന്നും മിണ്ടില്ല. വർഷ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഈ സമയം രണ്ട് കൂട്ടുകാരന്മാർ വന്ന് വർഷേനെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് രേവതി അവൻ്റെ കയ്യിൽ, റോഷൻ്റെ കയ്യിൽ ആസിഡാണ് ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് നീ സൗന്ദര്യം വെച്ചല്ലേ നീ എന്നെ പറ്റിച്ചത്, വഞ്ചിച്ചത്, എൻ്റെ ജീവിതം ഇല്ലാതാക്കി. അതുകൊണ്ട് നീ ഇനി ഈ സൗന്ദര്യം വെച്ചുള്ള മുഖം നീ നടക്കണ്ട, ആസിഡ് ഒഴിച്ച് നിൻ്റെ മുഖത്തിന് ഞാൻ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഇത് കേട്ട് നമ്മുടെ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്ന് കരയുകയാണ്. പക്ഷേ റോഷൻ്റെ കയ്യിൽ നിന്ന് ആസിഡ് ഇങ്ങനെ മുഖത്തൊഴിക്കാൻ വേണ്ടി പോയതും നമ്മുടെ എവിടെയോ നിന്നും കൊണ്ട് ദൂരെ എവിടെയോ നിന്നുകൊണ്ട് ഒരു ഇഷ്ടിക വന്ന് കയ്യിൽ വന്ന് വീഴുകയാണ്. അങ്ങനെ കയ്യിലിരുന്ന എന്താ പറയുക ആസിഡ് തറയിൽ വീണ് പൊട്ടിപ്പോയി. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴാണ് വേറെ ആരുമല്ല, നമ്മുടെ രേവതിയാണ് കേട്ടോ. രേവതി വീണ്ടും ഇഷ്ടിക എടുത്ത് എറിയുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് ഇഷ്ടിക എടുത്ത് എറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ റോഷൻ മനസ്സിലായി ഇനി ഇവിടെ നിന്നാൽ പറ്റില്ല, ഇവരെല്ലാവരും കൂടെ നമ്മളെ ശരിയാക്കും എന്നുള്ള ഒരു ഇതായപ്പോഴും റോഷനും കൂട്ടുകാരന്മാരും ഒക്കെ അങ്ങ് പോയിട്ട് ഇത് കണ്ടത് രേവതിയെ വന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്. ഇപ്പം ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ. അതിനാണ് പറയുന്നത് നമുക്ക് കൂട്ടുകുടുംബം, ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ നമുക്ക് ആരുമില്ല, കൂട്ടുകുടുംബത്തിൽ കിടക്കുമ്പോൾ എല്ലാവരും കാണും. എത്ര പ്രാവശ്യം പറഞ്ഞതാണ് ഞാൻ നിന്നോട്. രേവതിയും വർഷ പൊട്ടി പൊട്ടിക്കരയാന്ന് വെച്ചാൽ ഈ സമയത്ത് രേവതി ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇല്ലാതായേനെ. ഇല്ലാതായേന്ന് വെച്ചാൽ അവൻ്റെ കയ്യിലിരുന്ന ആസിഡ് എൻ്റെ മുഖത്ത് വീഴുകയും ചെയ്യും, ഞാൻ ഹോസ്പിറ്റലാവുകയും ചെയ്യും. അപ്പോഴത്തേക്ക് പറഞ്ഞ് വിഷമിക്കണ്ട, കൂടെ ഞാനില്ലേ, വാ നമുക്ക് വീട്ടിൽ പോവാം എന്ന് പറഞ്ഞ് അങ്ങനെ രേവതി വിളിച്ചുകൊണ്ട് വർഷേനേയും കൊണ്ട് വർഷ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ കൊണ്ട് പോവുകയാണ്. എന്നിട്ടും കരച്ചിൽ തീരുന്നില്ല. നീ വിഷമിക്കണ്ട, അതൊക്കെ കഴിഞ്ഞ് പോയില്ലേ, അതുകൊണ്ട് നിനക്കൊരു കോഫി ഇട്ട് തരാമെന്ന് പറഞ്ഞ് കോഫി ഇടാൻ വേണ്ടി അടുക്കളയിലോട്ട് പോയിട്ട് കിച്ചൺ എവിടെ ഒന്ന് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ നല്ല മനോഹരമായ വീടാണ്. കിച്ചൺ നോക്കിയപ്പോൾ നല്ല കിച്ചണുമാണ്. പക്ഷേ കോഫി ഇടാൻ നേരത്ത് വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണ്. പക്ഷേ ഇതിലിടാനുള്ള സാധനങ്ങൾ ചോദിച്ചപ്പോൾ നമ്മുടെ വർഷയ്ക്കറിയില്ല. എന്നുവെച്ചാൽ എവിടെയാണെന്ന് വർഷ പറഞ്ഞ് എനിക്കറിയില്ല, അവിടെ എവിടെയെങ്കിലും കാണും എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിക്ക് മനസ്സിലായി ഇവിടുത്തെ കിച്ചൺ ഡ്യൂട്ടി എല്ലാം ചെയ്യുന്നത് നമ്മുടെ ശ്രീകാന്താണ്, മറ്റാരുമല്ല, രേവതിയല്ല, വർഷയല്ലെന്ന് മനസ്സിലായി. അങ്ങനെ കോഫിയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോഴത്തേക്കും പറയുന്നത് നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ നിങ്ങൾ നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കും, അപ്പം നമുക്ക് സന്തോഷമാകും, നിന്നെ രക്ഷിക്കാനും അവിടെ ആളുണ്ട്, അല്ലാതെ നീ ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ എല്ലാ പേരും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ശ്രുതിയുണ്ട്, ശ്രുതിയുണ്ട്. അപ്പോൾ അവരെല്ലാവരും അപ്പോഴാണ് എനിക്ക് അത് അങ്ങനെയല്ല ചേച്ചി, എനിക്ക് അവിടെ ഒരാളിനെ മാത്രം ഇഷ്ടമില്ല. അതാരെയാണ് ഇഷ്ടമില്ലാത്തത്? അതും ചേച്ചിയുടെ ഹസ്ബൻഡും സച്ചി ഏട്ടനെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, പേടിയാണ് എനിക്ക്.
അപ്പോൾ പറഞ്ഞു, നിനക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, ഏറ്റവും നല്ല സ്നേഹ മനുഷ്യ സ്നേഹിയാണ് സച്ചിയേട്ടൻ. ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമായിരിക്കും. ശ്രീകാന്തിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ശ്രീകാന്തിന്റെ പറഞ്ഞിട്ട് ശ്രീകാന്ത് കേൾക്കാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സച്ചിയേട്ടൻ ചെയ്തത് എന്ന് പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ ഗുണദോഷിച്ചൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പറയുന്നു, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്ക്, നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് പോകാം. അല്ലെങ്കിൽ നീയും നിൻ്റെ ഹസ്ബൻഡുമായിട്ട് നിൻ്റെ വീട്ടിൽ ചെന്ന് താമസിക്ക്, അല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കണ്ട. ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവൻ ഇനിയും വരും, ഇനിയും ഉപദ്രവിക്കും. അതാകുമ്പോൾ കൂട്ടുകുടുംബത്തിൽ വന്ന് താമസിച്ചാൽ എല്ലാവരും കാണുമല്ലോ. അങ്ങനെ എല്ലാത്തിനും പരിഹാരം പറഞ്ഞു കൊടുത്തിട്ട് പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ കേൾക്കും, നിങ്ങൾ വന്ന് താമസിക്ക് എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് സച്ചിൻ നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് വരുമ്പോൾ ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരോട് രണ്ടുപേരും പറയും. അപ്പോഴത്തേക്കും ഈ കാര്യം പറഞ്ഞ് ശ്രീകാന്തിനെ കണ്ടത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ് നമ്മളെ വർഷ. വർഷ പറയുന്നുണ്ട്, ഇതാണ് കാരണം. അപ്പോഴത്തേക്കും ഞാൻ ഞാൻ ആ റാസ്കലിനെ കണ്ടാലുണ്ടല്ലോ അവനെ ഞാൻ വെച്ചേക്കില്ല. അങ്ങനെ കഥ പോവുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ.